കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് PDP Koottilangadi panchayat committee മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജനകീയ ആരോഗ്യവേദി സ്റ്റേറ്റ് കോർഡിനേറ്റർ ഹുസൈൻ കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു.
സേവനം 4 മണി വരെ ആക്കുക.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഡോക്ടർമാരുടെ സേവനം 4 മണി വരെ ആക്കുക.
ലാബിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക.
ലാബിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക.
ലാബിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക.
കൃത്യമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഇല്ല എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും ഇടപെടേണ്ടവർ മൗനം പാലിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഇതിനെ വേണ്ട രീതിയിൽ മുഖവിലക്കെടുക്കാതെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഒരു പൗരന്റെ എല്ലാ നിലക്കുള്ള സ്വാതന്ത്ര്യവും അവരുടെ അവകാശവും അത് കൃത്യമായിട്ട് അവർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് ഓരോ ഭരണകർത്താക്കളുടെയും അതുപോലെ തന്നെ
കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, ഡോക്ടറുടെ സേവനം 4 മണിവരെ ഉയർത്തുക, ലാബ്, ഫാർമസി എന്നിവ പ്രവർത്തനയോഗ്യമാക്കുക, രോഗികൾക്കാവശ്യമായ സൗകര്യങ്ങൾ സജ്ജീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് PDP Koottilangadi panchayat committee Padinjattumuri health സെന്ററിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മെഡിക്കൽ ഓഫീസർക്ക് നിവേദനവും പരാതിയും സമർപ്പിച്ചു. പ്രതിഷേധ മാർച്ച് ഹോസ്പിറ്റലിന് മുൻപിൽ പോലീസ് തടഞ്ഞു. PDP സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഹുസൈൻ കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി നൌഷാദ് യാദവനാട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ ഹസൻകുട്ടി പുതുവള്ളി, നിസാം കാളമ്പാടി, ഷാജഹാൻ പറവക്കൽ, ഹുസൈൻ മീനാർകുഴി, മുസ്തഫ പടിഞ്ഞാറ്റുമുറി, ജലീൽ കടൂപ്പുറം, കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. നാസർ, മുജീബ്, ജാബിർ, ഫൈസൽ എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.